ചില സ്ത്രീകൾക്ക് ഗർഭകാലം എങ്ങനെയാണ് കണക്ക് കൂട്ടുന്നത് എന്ന് പോലും അറിയില്ലെന്നത് എന്നെ ഞെട്ടിച്ചൊരു കാര്യമാണ്. കുറച്ചുനാൾ മുമ്പ് സോഷ്യൽ മീഡിയയിലൊക്കെ വൈറലായ ഒരു വിവാഹം നടന്നു. വിവാഹം കഴിഞ്ഞ് 9 മാസമാകുന്നതിന് മുമ്പ് തന്നെ ആ പെൺകുട്ടി പ്രസവിച്ചു. ചില യൂട്യൂബ് ഇൻവെസ്റ്റിഗേറ്റേഴ്സ് ഒക്കെ ഉണ്ടല്ലോ, അവർ ഈ സംഭവം കണ്ടുപിടിച്ചു. അവർ തെളിയിക്കാൻ ശ്രമിക്കുന്നത് എന്താന്ന് വെച്ചാൽ ആ പെൺകുട്ടി 18 വയസ്സ് പൂർത്തിയാകുന്നതിന് മുമ്പ് തന്നെ പ്രഗ്നന്റ് ആയി എന്നാണ്. അതിലെ ചില യൂട്യൂബേഴ്സ് ഒക്കെ പറയുന്നത് വിവാഹ തീയതി മുതൽ കണക്ക് കൂട്ടുമ്പോൾ കണക്കൊക്കെ ശരിയാകുന്നില്ല എന്നാണ്. ആ ദമ്പതിമാർക്കിടയിൽ എന്താണ് സംഭവിച്ചത് എന്ന് എനിക്കറിയില്ല. പക്ഷെ എനിക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ പറയാം. ഒരു കപ്പിൾ ഫിസിക്കൽ റിലേഷൻഷിപ്പിൽ ഏർപ്പെട്ട അന്ന് തൊട്ടല്ല ഗർഭകാലം കണക്ക് കൂട്ടുന്നത്. ആ സ്ത്രീക്ക് എന്നാണോ അവസാനമായി പീരിയഡ്സ് ആയത് അത് തൊട്ടാണ്. എന്ന് വെച്ചാൽ ഒരു സ്ത്രീ വിവാഹം കഴിഞ്ഞ രണ്ടാം മാസത്തിൽ അറിയുകയാണ് ആ സ്ത്രീ പ്രഗ്നന്റ് ആണ് എന്ന്. അപ്പം ആദ്യ രാത്രിയുടെ ഡേറ്റ് വെച്ചല്ല ഗർഭകാലം എത്രയാണെന്ന് കണ്ടുപിടിക്കുന്നത്. ആ പെൺകുട്ടിക്ക് വിവാഹത്തിന് മുമ്പ് പീരിയഡ്സ് ആയി എന്ന് വിചാരിച്ചു, ആ ഡേറ്റ് തൊട്ടാണ്. പിന്നെ ഒമ്പതാം മാസത്തിലേ പ്രസവിക്കാവൂ എന്നിവിടെ നിയമമൊന്നുമില്ല. ചില സ്ത്രീകളൊക്കെ എട്ടാം മാസത്തിൽ തന്നെ പ്രസവിക്കാറുണ്ട്. ഇത്രയും ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ പോലും ഇവർക്കൊന്നും അറിയില്ലല്ലോ എന്ന് ഓർക്കുമ്പോൾ എനിക്ക് അത്ഭുതമാണ് തോന്നുന്നത്.